എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ കാണുന്നത് സദ്യക്ക് വിളമ്പുന്ന കൂട്ടുകറിക്ക് വേണ്ട പച്ചക്കറികളൊക്കെ വേവിച്ചെടുത്തേക്കുന്നതാണ്. അതായത് ഗ്രീൻ പീസ്, വെള്ളക്കടല, ചേന, മത്തങ്ങ, ക്യാരറ്റ്, ഏത്തയ്ക്ക, പിന്നെ വെള്ളരിക്കയും. മേൽപ്പറഞ്ഞ പച്ചക്കറികളൊക്കെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്ത് വെച്ച കൺസിസ്റ്റൻസിയാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് കൂട്ടുകറിയുടെ മിക്സിങ്ങിലേക്ക് പോകാം. നമ്മളൊരു വാർപ്പിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ സ്വല്പം ജീരകം ചേർക്കുന്നുണ്ട്. നൂറ് ഗ്രാം ജീരകമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ആയിരത്തി ഇരുന്നൂറ് പേർക്കുള്ള കൂട്ടുകറിയാണ്. ആ ജീരകം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചക്കറിവേപ്പില ചേർക്കാം. ഒരു പിടി കറിവേപ്പിലയാണ് നമ്മളിവിടെ ചേർത്തിരിക്കുന്നത്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ വാർപ്പിൻ്റെ അകത്ത് കറുത്ത കൊത്തുകൾ പോലെ കാണുന്നത് നമ്മൾ തേങ്ങ വറുത്തെടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ആയിരം പേരുടെ കൂട്ടുകറിക്ക് നമ്മളിവിടെ അൻപത് തേങ്ങയാണ് ചിരവി എടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനതിപ്പോൾ കാണിച്ചു തരാം നിങ്ങളെ. ഈ സദ്യക്ക് വിളമ്പുന്ന കൂട്ടുകറിക്ക് യഥാർത്ഥ രുചി കിട്ടുന്നത് അതിൻ്റെ ഫൈനൽ മിക്സിങ്ങിലാണ് കേട്ടോ. ആ കറിവേപ്പില ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കുരുമുളക് പൊടി ചേർക്കും. നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന കുരുമുളക് പൊടിയല്ല, കുരുമുളക് പൊടിച്ചു വെച്ചിട്ടുള്ള പൊടിയാണ്. നമ്മളിവിടെ നൂറ് ഗ്രാമോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാനായിട്ട്. എങ്ങാനും തീ കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ആ അടുപ്പിൻ്റെ തീ ഒന്ന് കുറച്ചിട്ട് വേണം നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ വല്ലാതെ ചോട്ടി പിടിക്കാനായിട്ടൊരു സാധ്യത വളരെ കൂടുതലായിരിക്കും കേട്ടോ. ഇനി ഈ ഒരു കൺസിസ്റ്റൻസിക്കകത്തേക്ക് നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത് ചേർക്കും. നമ്മൾ അൻപത് തേങ്ങയാണ് നമ്മൾ ചിരവിയെടുത്ത് വറുത്ത് വെച്ചിരിക്കുന്നത്. ഈ വറുത്ത നാളികേരം നമ്മൾ ഈ ഒരു മിക്സിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇളക്കിയെടുക്കണം. നമ്മളിത് വറുത്തെടുത്ത നാളികേരമാണെങ്കിൽ കൂടി വീണ്ടും ഈ ഒരു വാർപ്പിൽ മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഒന്നുകൂടി നമ്മൾ ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറികൾ ചേർക്കും. ഇനി ഇവിടെ ആയിരത്തി ഇരുന്നൂറ് പേർക്ക് എടുത്തിരിക്കുന്ന വെജിറ്റബിൾസിൻ്റെ കണക്ക് പറയാം. ആറ് ബേസിൻ വെജിറ്റബിൾസാണ്. അതായത് ഒരു വല്ലം കഷ്ണം എന്നാണ് പൊതുവെ കാറ്ററിംഗ് സ്റ്റൈലിൽ അളവ് പറയുക. മേൽപ്പറഞ്ഞ അളവെന്ന് പറയുന്നത് നമ്മളെടുത്തിരിക്കുന്ന എല്ലാ ചേരുവകളുടെയും ആകെയുള്ള അളവാണ് കേട്ടോ. ഈ കൂട്ടുകറിക്ക് ഓരോ സ്ഥലത്തും ഓരോ രുചിയാണ്. ചില സ്ഥലങ്ങളിൽ അധികമായിട്ട് ചേർക്കുന്നത് ഏത്തക്കയാണെങ്കിൽ മറ്റു ചില സ്ഥലങ്ങളിൽ അധികമായിട്ട് ചേർക്കുന്ന പച്ചക്കറി എന്ന് പറയുന്നത് ചേനയായിരിക്കും. ഏത് ഏത് വിഭവങ്ങൾ ചേർത്തിട്ടാണ് കൂട്ടുകറി വയ്ക്കുന്നതെങ്കിലും എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് വേവിച്ചെടുത്ത് ഈ വേവിച്ച ഈ ഒരു മിക്സ് നമ്മൾ വറുത്ത തേങ്ങയ്ക്കകത്തേക്ക് ചേർത്തിട്ടാണ് ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ കൂട്ടുകറി പാകം ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബൾക്കായിട്ട് കൂട്ടുകറി പാകം ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ. ഇനി ഈ ഒരു കൂട്ടുകറിയുടെ ഉപ്പ് നമുക്ക് നോക്കാം. ഉപ്പ് ലേശം കുറവായതുകൊണ്ട് തന്നെ അല്പം കൂടി ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട്. ഏതാണ്ട് നമ്മളൊരു നാല് ടേബിൾ സ്പൂൺ ഉപ്പ് വീണ്ടും ചേർത്തിട്ടാണ് ഒന്നുകൂടി ഇളക്കിയെടുക്കുന്നത്.
ദാ ഇതാണ് നിങ്ങൾ ഈ കാണുന്ന ഒരു കൂട്ടുകറിയുടെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഉപ്പ് ലേശം കുറവായിട്ട് തോന്നിയുകൊണ്ടാണ് നമ്മൾ വീണ്ടും കുറച്ചുകൂടി ഉപ്പ് ചേർത്തത്. ഇനി സ്വല്പം കായപ്പൊടി കൂടി ചേർത്തിട്ട് വീണ്ടും ഇളക്കിയെടുത്താൽ നമ്മുടെ കൂട്ടുകറി ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കൂട്ടുകറി ഒരു വാർപ്പിൻ്റെ സൈഡിലേക്ക് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പകർത്താറാവുമ്പോൾ മറ്റു പാത്രങ്ങളിലേക്ക് മാറ്റുകയാണ് ചെയ്യണേ. ഇനി നമ്മൾ ടേസ്റ്റ് കിട്ടാനായിട്ട് രണ്ട് കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. ഒന്ന് നെയ്യ്. നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഈ നെയ്യ് നമ്മൾ ഇളക്കിയെടുക്കേണ്ട കാര്യമില്ല. നെയ്യ് അതിനകത്തേക്ക് തന്നെ ആ ചൂടിൽ നെയ്യ് അതിനകത്തേക്ക് തന്നെ അലിഞ്ഞ് ചേർന്നോളൂ. ഇനി കുറച്ച് പച്ച കറിവേപ്പില കൂടി ചേർക്കും അതിൻ്റെ മുകളിൽ. ഇനി ഒന്നുമില്ല, സദ്യക്ക് കൂട്ടുകറി വിളമ്പിയാൽ മാത്രം മതി. ഒരുവിധം എല്ലാ കല്യാണ സദ്യകൾക്കും വിളമ്പുന്ന ഒരു വിഭവമാണ് കൂട്ടുകറി എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും കാണാം പുതിയ ചില കാഴ്ചകളൊക്കെ ആയിട്ട്. ഓണക്കാലം വരുവാണ്, ഒത്തിരി വിഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. കാത്തിരിക്കുക പുതിയ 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 വീഡിയോകൾക്കായിട്ട്. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.